കയർമേഖലയിലെ പ്രതിസന്ധി പരിഹരിക്കാൻ പത്ത് കോടി രൂപ റിവോൾവിംഗ് ഫണ്ട് അനുവദിച്ചതായും ചകിരി ലഭ്യത ഉറപ്പാക്കാൻ കയർ ഫൈബർ ബാങ്ക് ആരംഭിക്കുമെന്നും മന്ത്രി പി രാജീവ് പറഞ്ഞു. കയർ മേഖലയിലെ ചകിരിക്ഷാമം പരിഹരിക്കാൻ സംസ്ഥാനത്താദ്യമായി സർക്കാർ ഫണ്ട് ഉപയോഗിച്ച് കയർ ഫൈബർ ബാങ്ക് ആരംഭിക്കുമെന്നും ഇതിനായി പത്ത് കോടി രൂപ റിവോൾവിംഗ് ഫണ്ട് അനുവദിച്ചതായും കയർ വകുപ്പ് മന്ത്രി പി രാജീവ് പ്രഖ്യാപിച്ചു. കയർ മേഖലയിലെ പുതിയ പദ്ധതികളുടെ പ്രഖ്യാപനം കയർ കോർപ്പറേഷൻ ഓഡിറ്റോറിയത്തിൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. കൃത്യമായി പണം ലഭ്യമാക്കാനായാൽ കയർ ഉൽപ്പാദനത്തിൽ അൻപത് ശതമാനം വർധന ഉണ്ടാക്കാനാവും. കേരളത്തിന് ഒരു വർഷം പന്ത്രണ്ട് ലക്ഷം ക്വിന്റൽ ചകിരിയാണ് വേണ്ടത്. ഇതിൽ മൂന്ന് ലക്ഷം ക്വിന്റൽ മാത്രമാണ് ഇപ്പോൾ ഉൽപ്പാദിപ്പിക്കുന്നത്. ഇതിൽ തന്നെ ഒന്നേകാൽ ലക്ഷം ക്വിന്റൽ മാത്രമാണ് കയർ ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണത്തിനായി ലഭിക്കുന്നത്. കേരളത്തിൽ ആവശ്യത്തിന് കയർ ഉൽപ്പാദിപ്പിക്കണമെങ്കിൽ ഗുണനിലവാരമുള്ള ചകിരി യഥാസമയത്ത് ലഭിക്കണം. ഈ പ്രശ്നം പരിഹരിച്ച് കയർ സംഘങ്ങൾക്ക് ആവശ്യത്തിന് ചകിരി ലഭ്യമാക്കുന്നതിനാണ് കയർ ഫൈബർ ബാങ്ക് ആരംഭിക്കുന്നത്.
കഴിഞ്ഞ ഗവൺമെൻറ് സമയത്ത് നിങ്ങൾക്കറിയാവുന്നതുപോലെ മെഷീനറികൾ ആരംഭിച്ചപ്പോൾ എ എസ് എം കയർ ഉൽപ്പാദിപ്പിക്കുന്നതിന് സൗജന്യമായി ചകിരി ഉൾപ്പെടെ നൽകുകയുണ്ടായി. അങ്ങനെ പതിനയ്യായിരം ടൺ സൗജന്യമായിട്ട് തന്നെ സർക്കാർ ഉൽപ്പാദിപ്പിച്ചിരുന്നു. അന്ന് നമ്മൾ നേരിട്ട പ്രതിസന്ധി, ഉൽപ്പാദിപ്പിച്ചത് സംഭരിച്ചതെല്ലാം ഗോഡൗണുകളിലിരിക്കുകയായിരുന്നു. ഇരുപത്തിനാല് ഗോഡൗണുകളാണ് കെയർ ഫെഡിനുണ്ടായിരുന്നത്. ഏഴെണ്ണം കയർ കോർപ്പറേഷൻ ഉണ്ടായി. അതെല്ലാം നമുക്ക് വിറ്റ് തീർക്കാൻ കഴിഞ്ഞു. ഇനിയിപ്പോൾ വളരെ ചെറിയ പുതുതായി വരുന്ന ഉൽപ്പന്നങ്ങളേ ഉള്ളൂ. എങ്ങനെ നമുക്ക് കുറെ കൂടി മാർക്കറ്റ് കണ്ടെത്താൻ കഴിയും? ഇതിലൊരു പ്രശ്നം ഞങ്ങൾ പരിശോധിക്കുമ്പോൾ, ഇപ്പോൾ കഴിഞ്ഞ ഗവൺമെൻറ്റിൻ്റെ നാല് വർഷവും ഈ ഗവൺമെൻറ്റിൻ്റെ ഈ നാല് വർഷം നോക്കുമ്പോൾ നൂറ്റി അമ്പത്തെട്ട് ടണ്ണിൻ്റെ കുറവുള്ളെങ്കിലും താഴെ സൊസൈറ്റികളിൽ അത്രയും ഉൽപ്പാദനം ശരിക്കും നടക്കുന്നുണ്ടോ?